Lord, you're holy, Lord.
എന്നെ കർത്താവെ നീ സ്നേഹത്തോടെ ഒരുക്കുന്നതിനാൽ ഞാനിതാ എന്നെ നിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നല്ലോ. നമ്മുടെ തലകളെ വണക്കാൻ നമുക്ക് അല്പനേരം പ്രാർത്ഥിക്കാം. മകളെ, മകനെ, നിന്നിൽ വന്ന തെറ്റ് ഒരു തകർന്ന ഹൃദയം തരട്ടെ. നിന്നെ സാത്താൻ എവിടെയെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ, നിന്നെ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ, ഒരു ശബ്ദം അവിടെ നിന്ന്, പിതാവേ ഞാൻ ഇവിടെയാണ്, അവിടെ നിന്ന് നിന്നെ വിടുവിപ്പാൻ കഴിവുള്ളവൻ, ഈ ലോക പിതാക്കളെക്കാൾ സ്നേഹമേറിയവൻ. ഹാലേലൂയ. ആയാൽ സ്നേഹത്താൽ നമ്മുടെ ഹൃദയം ഒന്നൊരുകുമാറാകട്ടെ. കർത്താവ കുഞ്ഞാട്ടീൻ കല്യാണ നാളതിൽ കാന്തയായി തൻ മുൻപിൽ എന്നെയും നിർത്തുവാൻ, കാന്തയായി തൻ മുൻപിൽ എന്നെയും നിർത്തുവാൻ, ഘോരമാം പാടുകൾ യൂതരാൽ യൂതരാൽ, ഘോരമാം പാടുകൾ ക്രൂരരാം യൂതരാൽ, കാരണമില്ലാതെ സഹിച്ച സ്നേഹമേ, കാരണമില്ലാതെ സഹിച്ച സ്നേഹമേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമാത്രേ,
തൻ സ്നേഹമാധുര്യം
ചിന്താതീതമാത്രേ. വീണ്ടെടുപ്പിൻ ഗാനം പാടും ഞാൻ സിയോനിൽ, വീണ്ടെടുപ്പിൻ ഗാനം പാടും ഞാൻ സിയോനിൽ, വിണ്ടൂതർക്കും പാടാൻ അസാധ്യമേയത്, വിണ്ടൂതർക്കും പാടാൻ അസാധ്യമേയത്. കാൽവരിഗിരിയിൽ കാൽകരം തുളച്ച, കാൽവരിഗിരിയിൽ കാൽകരം തുളച്ച കുഞ്ഞാടാം പ്രിയനേൻ സ്നേഹാമെൻ ഗാനമേ, കുഞ്ഞാടാം പ്രിയനേൻ സ്നേഹാമെൻ ഗാനമേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ
സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം
ചിന്താതീതമാത്രേ,
തൻ സ്നേഹമാധുര്യം
ചിന്താതീതമാത്രേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ കാന്തയാകുന്ന ഞങ്ങൾക്ക് ഒരുക്കത്തിലുള്ള കുറവുകൾ നീ തീർത്തുകൊണ്ടിരിക്കുന്നതിനാൽ സ്തോത്രം. നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ഗ്രഹിച്ചുകൊണ്ട് നിന്നെപ്പോലെ ആയിത്തീരുവാൻ ഞങ്ങൾ കൃപ നൽകണമേ. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ഇപ്പോൾ സഭകളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ എല്ലാവരും രക്ഷിക്കപ്പെട്ടവരല്ല. കള സഭയിൽ വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിക്കപ്പെടാതെ രോഗസൗഖ്യത്തിനു വേണ്ടി, ഭൗതിക നന്മകൾക്ക് വേണ്ടി അനേകർ സഭയിൽ കടന്നു വന്നിട്ടുണ്ട്. അവർ വിചാരിക്കുന്നതൊന്ന് സ്നാനപ്പെട്ടാൽ കാര്യം നടക്കുമെങ്കിൽ സ്നാനപ്പെടുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരാത്മാവിനാൽ അവർ നിറഞ്ഞ അന്യഭാഷയും സംസാരിക്കുന്നു. അപ്പോൾ അവരുടെ ആത്മാവിനെ പരിശോധിക്കാൻ ആരും നോക്കുന്നില്ല. നല്ല ബഹളവും കൊട്ടും പാട്ടും ഒക്കെ ആയതുകൊണ്ട് അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ആത്മനിറവിൽ ആയി എന്ന് അവർ ചിന്തിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ളതായ ദുഷ്ടശക്തികൾ സഭയ്ക്കകത്ത് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് രക്ഷിക്കപ്പെടാതെ വന്നിരിക്കുന്നവർ സുഖമായി ഇരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഈ വചനം ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. ഈ വചനം സഭകളിലുള്ള അസ്ഥികളായി അവിടെ അവിടെയായി കിടക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവർ ഈ വചനം കേൾക്കുമ്പോൾ അടുത്തടുത്ത് വരും. തൃശ്ശൂരിൽ സഭയുണ്ട്. ആ സഭയിലുള്ള അംഗങ്ങൾ കുറച്ച് പേര് IPCയിലെ, കുറച്ച് പേര് ചർച്ച് ഓഫ് ഗോഡിൽ, കുറച്ച് പേര് ഷാരോൻ, കുറച്ച് പേര് ഇൻഡിപെൻഡൻറ്റ്, അങ്ങനെ ഓരോരോ ഭാഗങ്ങളായി കിടക്കുകയാണ്. ആ ദൈവമക്കൾ പരിശുദ്ധാത്മാവിനാൽ അടുപ്പിക്കപ്പെടും, അവരടുത്ത് വരും. അതാണ് എസെക്കിയേൽ പ്രവചനം 37-ാം അധ്യായത്തിൽ വായിക്കുന്നതായ അസ്ഥികളുടെ താഴ്വരയിൽ നടക്കുന്ന സംഭവം. അത് അക്ഷരികമായി ഇസ്രയേലിൽ നടന്നുവെങ്കിലും ഇപ്പോൾ ദൈവമക്കളാകുന്ന നമ്മുടെ ഇടയിൽ നടക്കത്തക്കവണ്ണമുള്ളതായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ ആകർഷിക്കപ്പെടുന്നവർ അടുത്തടുത്ത് വരികയും, ഇവിടെ സഭയുമുണ്ട് സംഘടനയുമുണ്ട്, സഭയുമുണ്ട് സംഘടനയുമുണ്ട്. അപ്പോൾ സംഘടനയിലുള്ള എല്ലാവരും ഒന്നിച്ചു വരുമെന്നല്ല, സഭയിൽ കർത്താവിൻ്റെ ഭവനത്തിൽ പ്രവേശിക്കപ്പെട്ട വീണ്ടും ജനനം പ്രാപിച്ചവർ അടുത്ത് തന്നെ വരും. സംഘടനയിലുള്ളവരെല്ലാവരും വന്നു എന്ന് വരുവാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരുക്കിക്കൊണ്ട് ഓടുവാനും കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹം എങ്ങനെയായിരിക്കണം? കർത്താവ് കൊണ്ടുവന്ന ഓരോരുത്തരെ താങ്ങി കൊണ്ടുപോകണം. അവരിൽ വാസ്തവത്തിൽ സംഘടനയിൽപ്പെട്ടവരാണോ സഭയിൽപ്പെട്ടവരാണോ എന്ന് മനസ്സിലാകാതിരിക്കുന്നതിനാൽ ആത്മാവിൽ കൂടെ നമ്മെ താഴ്ത്തി മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണുമ്പോൾ നമുക്ക് കൂടുതൽ എളിമ ലഭിക്കുവാനിടയാവും. നമ്മുടെ സ്വയം കൂടുതൽ താഴുവാനിടയാവും. അങ്ങനെ നമ്മുടെ സ്വയത്തെ കൂടുതൽ താഴ്ത്തിക്കൊണ്ട്, കർത്താവെ ഞാനൊന്നുമില്ലേ, ചാക്കോച്ചൻ സഹോദരനെ ചെറിയാച്ചൻ സഹോദരനെ നീ ഉണർത്തണമേ. അങ്ങനെ അവനു വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മുടെ ഉത്തരവാദിത്തം കൂടുതൽ മനസ്സിലാകുവാനിടയാവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ആത്മീക മനുഷ്യൻ കൂടുതൽ ബലപ്പെടുവാനിടയാവും. അപ്പോൾ ഓടുന്നത് നമ്മൾക്ക് മുൻപിലുള്ളതായ ഓട്ടം നോക്കി ഓടുന്ന സമയത്ത് തന്നെ നാം സ്നേഹത്തിലും സഹിഷ്ണുതയിലും മറ്റുള്ളവരെ ശരീരത്തിൻ്റെ അംഗങ്ങളാക്കി കണക്കാക്കി പോകുമ്പോൾ നമ്മുടെ സ്വയം അങ്ങ് മാറും. നമ്മുടെ സ്വയം മാറിക്കഴിയുമ്പോൾ ക്രിസ്തുവിൻ്റെ ഐക്യതയിൽ വരുവാൻ പ്രയാസമില്ലാതായിത്തീരും. അപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വയം മാറേണ്ടതിന് വേണ്ടി മറ്റുള്ളവരെ കൂടെ കൂട്ടി ഓടിക്കണം. കൂട്ടി ഓടുവാനായി പ്രേരിപ്പിച്ച് അവരുമായിട്ട് സഹോദരാ നമുക്ക് പോകാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും. അപ്പോൾ ആ സമയത്ത് ആ സഹോദരൻ വാസ്തവമായി രക്ഷിക്കപ്പെട്ട ആളല്ല, അന്യഭാഷയൊക്കെ പറയുന്നുണ്ട്, രക്ഷിക്കപ്പെട്ട ആളല്ല, കാരണം ഭൗതിക കാര്യങ്ങളാണ് എപ്പോഴും മനസ്സിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സുവിശേഷം വീണ്ടും അദ്ദേഹത്തോട് പറയുകയും സ്നേഹത്തോടെ, സഹോദര നീ രക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണോ, നീ അന്യഭാഷയൊക്കെ പറയുന്നുണ്ട്, എന്നാൽ ആത്മാവിൽ ജീവിക്കുന്നില്ലല്ലോ, അന്യഭാഷ ഈ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്ന നീ ആത്മനദിയിലായിട്ടില്ല, അതുകൊണ്ട് സഹോദര ഒന്ന് രക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് രക്ഷയിലേക്ക് അവരെ നടത്തുവാനിടയാവും. അങ്ങനെ നാം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് ക്ഷമ, സഹിഷ്ണുത ധാരാളം വരുവാനിടയാകും. നമുക്ക് അവരെക്കുറിച്ചുള്ള ഹൃദയഭാരവും വർദ്ധിക്കുവാനിടയാകും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ സകലർക്കും സകലവുമായി ലേസിയായി മടിയനായിരിക്കുന്ന ചാക്കോച്ചൻ സഹോദരനെ ഞാൻ രാവിലെ പോയി ഉണർത്തും. സഹോദര നമുക്ക് എഴുന്നേൽക്കാം, പ്രാർത്ഥിക്കാം. സഹോദര നമുക്ക് വീടുകൾ ഭവന സന്ദർശനത്തിന് പോകാം. അങ്ങനെ പറഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്വയം മാറുകയും നമ്മൾ ദൈവസ്നേഹം വർദ്ധിക്കുവാനുമിടയാകും. അപ്പോൾ ഏതെങ്കിലും ഒരു സഹോദരൻ വളരെ മടിയനായി കാണുന്നെങ്കിൽ അവനെ ഉണർത്താനായി പോകുമ്പോൾ നമ്മുടെ സ്വയം താഴുവാനും അവനു വേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിക്കുവാനും അങ്ങനെ നാം കൂടുതൽ ആത്മീയരായി തീരുവാനും കാരണമാകും. അതുകൊണ്ടാണ് റോമാലേഖനം 8:28 പറയുന്നത്, സകലതും നന്മയ്ക്കായി. ഇപ്പോൾ നിങ്ങളുടെ സഭയിലൊരു സഹോദരനുണ്ട്, ചെറിയാച്ചൻ സഹോദരൻ. സഹോദരന് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ചാടി രണ്ട് അന്യഭാഷ പറയും, എന്നാൽ ജീവിതം മുഴുവനും മോശമാണ്, ഒരു വിധത്തിലും ആത്മീയനായി കാണുന്നില്ല. അപ്പോൾ ആ സഹോദരന് വേണ്ടി കരയാൻ തുടങ്ങി. കർത്താവേ, ഈ സഹോദരൻ അന്യഭാഷയൊക്കെ പറയുന്നുണ്ട് ഞായറാഴ്ച, എന്നാൽ ജീവിതം നോക്കിയാൽ കള്ളം പറയുന്നു, വഴക്കുണ്ടാക്കുന്നു, മറ്റുള്ളതല്ല, ഈ സഹോദരനെ രൂപാന്തരപ്പെടുത്തണമേ, രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസ്നേഹം നമ്മിൽ വർദ്ധിക്കാനും നാം എത്ര ആത്മീയരാന്ന് മനസ്സിലാകാനും ഇടയാക്കും. അങ്ങനെ നമ്മുടെ ആ സഹോദരൻ അങ്ങനെ ഉള്ളതുകൊണ്ട് അവനു വേണ്ടി കരഞ്ഞ് നമ്മുടെ ആത്മീയമായ വളർച്ച ബലപ്പെടുവാനിടയാവും. അതുകൊണ്ട് നമ്മളൊക്കെ അവരെ നേടാമെന്ന് പറയുകയല്ല. അദ്ദേഹം രക്ഷിക്കപ്പെടാൻ മനസ്സില്ലെങ്കിൽ, അദ്ദേഹം യഥാർത്ഥമായി രൂപാന്തരപ്പെടാൻ മനസ്സില്ല എങ്കിൽ നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ആ സഹോദരനോട് ആത്മീകമായി നാം ഇടപെടുമ്പോൾ, താഴ്മയുള്ളവരായി തീരുമ്പോൾ നമ്മുടെ സ്വയം മാറുന്നു, നമുക്ക് താഴ്മ ലഭിക്കുന്നു, നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തെ പോലെ ആയിത്തീരുവാൻ ഇടയാവുന്നു.
നമ്മൾ ഈ മെറ്റീരിയൽ ബ്ലെസ്സിങ്ങിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ആ കാര്യത്തിലൊരു സംശയം എനിക്കുണ്ട്. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ഒരു ധനവാന്റെ മനുഷ്യൻ്റെ കാര്യവിചാരകൻ്റെ കാര്യത്തിലാണത്.
അതെ,
അവിടെ ആ മനുഷ്യൻ ചെയ്തത് ഓരോരുത്തരോട് അവരവരുടെ കൈച്ചീട്ട് വാങ്ങിയിട്ട് വളരെ കുറച്ച് വീതം എഴുതാൻ പറഞ്ഞു. പക്ഷേ എന്നാൽ അവിടെ 9-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നു. അതെന്താണ് അവൻ അങ്ങനെ പറയാൻ കാരണം എന്ന് മനസ്സിലാവുന്നില്ല.
അവിടെ കർത്താവ് ഉപമയായി പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്തു? അവൻ്റെ കടം കുറയ്ക്കാനായിട്ട് മറ്റുള്ളവനെ വിളിച്ച് അവൻ ബുദ്ധി ഉപയോഗിച്ചു. അവൻ ബുദ്ധി ഉപയോഗിച്ച് അവനെ അവൻ്റെ ഓഫീസിൽ നിന്ന് അവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എടുക്കുമ്പോൾ അവനെ സ്വീകരിപ്പാനായി കുറച്ചു പേരുടെ, അവൻ ചെയ്തത് മുഴുവനും തെറ്റാണ്. എന്നാൽ ദൈവം അവൻ അനീതിയുള്ള മാമോനെ കൊണ്ട് ബുദ്ധി ഉപദേശിച്ചു. അവൻ ബുദ്ധിയുള്ളവനായി തീർന്നതുപോലെ നമ്മുടെ കയ്യിൽ കർത്താവ് അതുപോലെ പണം, അത് കർത്താവ് അനീതിയുടെ മാമോനെന്ന് പറയുന്നത് ഈ പണം.
യെസ്.
ആ പണം കൊണ്ട് നാം പണം കൈകാര്യം ചെയ്യുമ്പോൾ കർത്താവ് പറഞ്ഞത് സ്നേഹിതരെ ഉണ്ടാക്കിക്കൊള്ളുവി എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം, നമ്മുടെ പണമിടപാടുകളിൽ കളിപ്പീരൊന്നും കൂടാതെ നമ്മളെ അവരടുത്തറിയുന്നവർ നമ്മളെ സ്വീകരിക്കത്തക്കവണ്ണം നമ്മിൽ യാതൊരു തിന്മയുമില്ലാത്തവരായി ഈ അനീതിയുടെ മാമോനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെങ്കിലും നമ്മളുടെ ഇടപാടുകളിൽ മറ്റുള്ളവർ ഇവൻ നല്ലവനാണ്, ഇവൻ ഈ കാര്യത്തിൽ വിശ്വസ്തനാണ് എന്ന് മനസ്സിലായി നമ്മളോടൊരു സ്നേഹം അവർക്കുണ്ടാകുവാനിടയാകണം. കൂടുതലായി വിശേഷാൽ നമ്മുടെ ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാർക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് അവരുടെ ഈ അനീതിയുടെ മാമോനെ കൈകാര്യം ചെയ്യുമ്പോൾ, അപ്പോൾ അതിൽ വിശ്വസ്തത എന്ന് പറയുമ്പോൾ രണ്ടുപേര് വന്ന് പങ്ക് കച്ചവടം ചെയ്യുകയാണ്. പങ്ക് കച്ചവടം ചെയ്തപ്പോൾ രണ്ടുപേരും മുതൽ മടിക്കത് ഓരോ ലക്ഷം രൂപയാണ്. ഓരോ ലക്ഷം രൂപയായപ്പോൾ മറ്റേ സഹോദരന്, അവൻ വിശ്വാസിയല്ല, അവന് കുറച്ച് കൂടുതൽ വേണമെന്നൊരാഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോൾ, സഹോദര നിനക്ക് 20,000 കൂടുതൽ വേണേ നീ അങ്ങ് എടുത്തു, 20,000 നീ അങ്ങ് എടുത്തു. എടുത്തു പറയുമ്പോൾ ആ സഹോദരന് ഈ വിശ്വാസിയായ സഹോദരനെക്കുറിച്ച് ഒരു സ്നേഹഭാവം ഉണ്ടാകുവാനിടയാകും. ഞാൻ ആഗ്രഹിച്ച അങ്ങനെ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നമ്മൾ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട്, അങ്ങനെ നമ്മൾ കൂടുതൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നമ്മൾ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് അനീതിയെ മാമോനെ കൊണ്ട് നമ്മൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് തുല്യമായി പണം വരുത്തുവാനല്ല, സഹോദരൻ്റെ കൂട്ടു ഇത് ചെയ്യുന്നവന് കുറച്ച് പണം ആവശ്യമുണ്ട്, അപ്പോൾ അവൻ അതിനെ പിടിച്ചു പറിച്ച് നമ്മൾ എടുക്കുന്നതിനേക്കാൾ നല്ലത് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നീ കുറച്ച് കൂടുതലെടുത്തു എന്ന് ദൈവസ്നേഹത്തിലായി കഴിയുമ്പോൾ അവൻ നമ്മൾക്ക് സ്നേഹിതനായി തീരാൻ സാധ്യതയുണ്ട്.
ആ ഉദ്ദേശത്തിലാണ് കർത്താവ് ആ ഭാഗം അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നാം പണം സമ്പാദിക്കുന്ന കാര്യത്തിൽ അല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കാൻ പറയുന്നു, അതെന്താ?
പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരെന്ന് പറയുമ്പോൾ കർത്താവ് നമ്മൾക്ക് തന്ന ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മൂഢന്മാരായി ഇരിക്കാതെ ആ ബുദ്ധിയെ പരിശുദ്ധാത്മാവിൽ കൂടെ നാം കർത്താവിൻ്റെ വേലയിൽ മുൻപോട്ട് പോകുമ്പോൾ മൂഢന്മാരായി നടക്കാതെ പരിശുദ്ധാത്മാവിൽ കൂടെ സൂക്ഷ്മതയോടുകൂടെ നടക്കണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സൂക്ഷ്മതയോടുകൂടെ ഏതെങ്കിലും സാഹചര്യം, ഉദാഹരണമായി അത് ആ ബുദ്ധി ഉപയോഗിക്കേണ്ടത് നമ്മൾക്കിപ്പോൾ സുവിശേഷ സംബന്ധമായി വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്, വലിയ കഷ്ടങ്ങൾ നേരിടുന്നുണ്ട്. ആ സമയത്ത് കർത്താവ് തരുന്ന ബുദ്ധി ഉപയോഗിച്ച് നാം മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. നേപ്പാളിൽ കർത്താവിൻ്റെ രാജാക്കന്മാരുടെ കാലത്താണ്, ഇപ്പോഴല്ല, രാജഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ആരെങ്കിലും സ്നാനപ്പെടുകയാണെങ്കിൽ 6 വർഷം, സ്നാനപ്പെടുത്തുന്നവർക്ക് 16 വർഷം ജയിലുള്ള സമയമാണ്. ഞാൻ അന്ന് നേപ്പാളിൽ ഞങ്ങൾ 78 മുതൽ 1978 മുതൽ നേപ്പാളിൽ പ്രവർത്തിപ്പാൻ കർത്താവ് കൃപ നൽകിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് പല സഭകളെ അവിടെ സ്ഥാപിക്കുവാനിടയായി. ഞാൻ ആ സമയത്തും നേപ്പാളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാട്ടിലൊക്കെയാണ് പല പകൽ സമയത്ത്, രാത്രിയിൽ ഓരോ വീടുകളിലും അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട്. ഒരു പ്രാവശ്യം 22 പേരെ സ്നാനപ്പെടുത്താൻ എത്ര പ്രയാസമുണ്ടായി. ഒരാളെ സ്നാനപ്പെടുത്തി പിന്നെ പോയി കരക്കിരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാണ് വേറൊരാൾ വരുന്നത്. അങ്ങനെ ചെയ്തു വരുന്നപ്പോൾ അവിടെ പല സഭകളായി. ഒരു പ്രാവശ്യം ഞാൻ ബിരട്നഗറിൽ വന്ന് അവിടെ പ്രവർത്തിക്കുന്ന 4 സഹോദരന്മാർക്ക് 4 സൈക്കിൾ വാങ്ങി. അപ്പോൾ അവിടെ സൈക്കിളിൻ്റെ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് ഞങ്ങളെ തേടുന്നു എന്നറിഞ്ഞു. അവർ കുതിരപ്പുറത്തും വരുന്നുണ്ടെന്ന്, കാരണം ഞങ്ങളുടെ ആളുകൾ പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ നിന്ന് 2 പോലീസുകാർ കുതിരയുടെ പുറത്ത് വരികയാണ്. അപ്പോൾ എൻ്റെ കൂടെ 4 കർത്താവിൻ്റെ ദാസന്മാരുണ്ട്. സൈക്കിൾ കടയുടെ മുൻപിലാണ്. ഞാൻ 4 സൈക്കിൾ വാങ്ങി എൻ്റെ പണം കൊടുത്തു. എൻ്റെ ബാഗ് അവരുടെ കയ്യിലുണ്ട്. അവർ 4 നേപ്പാളികളാണ്. അവർ സൈക്കിൾ പിടിച്ചുകൊണ്ടിരിക്കുക, അന്നേരമാണ് വരുന്നത്. അപ്പോൾ നേപ്പാളികളുടെ ഇടയിൽ എന്നെ കണ്ടുപിടിക്കാൻ, ഇന്ത്യക്കാരെ കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവുമില്ല. 2 കുതിരയിൽ അവർ പോലീസ് വരികയാണ്. ഉടനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ദാവീദ് രാജാവിൻ്റെ അടുക്കൽ പ്രാന്തനെ പോലെ പെരുമാറി. എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് അവിടെ ഒരു നിലത്തൊരാൾ കൊട്ടയ്ക്കകത്ത് പഴം വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുക്കൽ ഇരുന്നിട്ട് 5 രൂപ കൊടുത്തിട്ട് കുറച്ച് പഴം തരാൻ പറഞ്ഞു.
പഴം എടുത്തിട്ട് ഒരു പഴം ഇങ്ങനെ തിന്ന്, ഒരു പഴത്തിൻ്റെ തൊലി എടുത്ത് എൻ്റെ തോളത്തിങ്ങനെ വെച്ചു. തോളത്തിങ്ങനെ വെച്ചിട്ട് ഒരു പഴം ഭ്രാന്തനെ പോലെ ഞാൻ അവിടെ അഭിനയിച്ചു. അവിടെ ഇരുന്ന് ആ പോലീസുകാർ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഞാൻ അവരെ നോക്കി ഇങ്ങനെ ചിരിച്ചു. അപ്പോൾ പഴത്തിൻ്റെ തൊലി എൻ്റെ തോളയിലൊരെണ്ണം ഇരിപ്പുണ്ട്, ഇതുണ്ട്. അവരെന്നെ കാണാതെ അങ്ങ് പോയി. ഞാൻ എഴുന്നേറ്റ് കുറച്ച് നേരം കിടന്ന് അര കിലോമീറ്റർ നടന്നു വന്ന് അങ്ങനെയാണ് ആ പ്രാവശ്യം രക്ഷപ്പെടുവാനിടയായത്. ഞാനവിടെ നാടകം അഭിനയിച്ചതല്ല, ഭ്രാന്തനെ പോലെ അഭിനയിക്കുവാനൊരു ബുദ്ധി ദൈവം അന്നേരം എനിക്ക് ഉടനെ ഓർമ്മ തന്നു. അങ്ങനെയാണ് ആ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുവാനിടയായത്. നിങ്ങൾ പറയും ഇത് തെറ്റായ മാർഗമാണ്, ഇതാണോ വിശുദ്ധൻ ചെയ്യേണ്ടത്? വിശുദ്ധൻ ചെയ്യേണ്ടത് വ്യാജഭാവം കാണിച്ചാണോ? അവരെന്നോട് ചോദിച്ചാൽ ഒരു കാലത്തും വ്യാജം പറയുകയില്ല. ഇങ്ങനെ ചിന്തിച്ചു, കർത്താവേ, ഞാനത് ചെയ്ത പാപമാണോ? ഞാൻ വ്യാജഭാവമാണല്ലോ കാണിച്ചത്, ഞാൻ ഭ്രാന്തനല്ല, എന്നിട്ടും ഭ്രാന്തനെ പോലെ ഞാൻ അവിടെ പെരുമാറിയത് അത് ശരിയാണോ എന്ന് 2-3 ദിവസം ഞാൻ ആ കാര്യം ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഇപ്പോൾ അതുപോലെ ചൈനയിൽ വെച്ച്, അത് നിങ്ങൾ പറയും വ്യാജഭാവം നിങ്ങൾ പറയാനായിട്ടാണ്, ചൈനയിൽ വെച്ച് എന്നെ അറസ്റ്റ് ചെയ്തു. അതെല്ലാം പറഞ്ഞിട്ട് ഒടുവിൽ വിശ്വാസികളെ പിടിക്കാനായിട്ട് വന്നു. വിശ്വാസികളെ പിടിക്കാനായപ്പോൾ ഞാൻ സാനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബൈ എയറിൽ വരുന്നിടത്ത് പോലീസ് വിശ്വാസികളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുൻപിൽ അതിൻ്റെ ഇടയ്ക്കൊരു നല്ല കണ്ണാടിയുണ്ട്, കണ്ണാടി കൊണ്ടൊരു വഴിയുണ്ടായിട്ട്. അപ്പം ഞാൻ വിശ്വാസികളെ എല്ലാം കണ്ടിട്ടും അവർ കൈ ആട്ടിയിട്ട് ഞാൻ കൈ ആട്ടിയില്ല. കാരണം ഞാൻ കൈ ആട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാം വിശ്വാസികളാന്ന് അവരെന്നെ കണ്ടപ്പോഴത്തേക്ക് അങ്ങ് കൈ ആട്ടിക്കഴിഞ്ഞു. ഞാൻ പോലീസ് എസ്കോട്ടറിലാണ് വരുന്നത്. അപ്പോൾ വിശ്വാസികളെ പിടിക്കാൻ ഞാൻ അവരെ കണ്ടൊക്കെയും കണ്ടിട്ടില്ലാത്ത ഭാവം നയിക്കേണ്ടി വന്നു. ഞാൻ അവരെ കണ്ട് കൈ കാണിക്കുകയാണെങ്കിൽ ഒരു 10-30 പേര് അന്നേരം അറസ്റ്റാവും. എന്നെ എസ്കോട്ട് ചെയ്തുകൊണ്ട് വരികയാണ്, ചൈനയുടെ ബോർഡറിൽ കൊണ്ടുവരുവാൻ, വേറൊരു പട്ടണത്തിൽ നിന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ എൻ്റെ പുറകെയും പോലീസ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വിശ്വാസികളായ സഹോദരന്മാർ അവിടെ വന്ന് നിൽക്കുന്ന കണ്ടിട്ട് അവരെ കാണാത്തതുപോലെ. പിന്നെ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവരെ കാണുവാനും ഞാൻ പറഞ്ഞു, ഇതാണ് കാര്യം, ഇങ്ങനെ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി എനിക്കങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ ചില സമയത്ത് നമ്മൾക്ക് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തേ മതിയായുള്ളൂ. ജമ്മുവിൽ വളരെ പ്രയാസമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് വിശ്വാസികളുടെ 13 സ്ഥലത്ത് ആരാധന നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വാടക വീട്ടിൽ താമസിക്കുകയാണ്. ഈ 2-3 മാസം മുൻപ് കർത്താവ് എന്നോട് പറഞ്ഞു, സാധനങ്ങളെല്ലാം പരസ്യമായി അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞു ഗുരുദാസ്പൂരിലേക്ക്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് വിട്ടുപോയി എന്നവരറിയട്ടെ. എന്നാൽ വിട്ടുപോയി എന്നവരറിയുന്നെങ്കിലും ഞങ്ങൾ രഹസ്യമായി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിട്ടുപോയി പരസ്യമായി നോക്കിയാൽ കട്ടിലും മറ്റതെല്ലാം കെട്ടി കൊണ്ടുപോന്നു. കൊണ്ടുപോയി പോന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഉള്ളവർക്ക് മനസ്സിലായി ഇവരെല്ലാം ഇവിടുന്ന് ഓടിപ്പോയി. എന്നാൽ ഞങ്ങൾ അവിടുന്ന് ഓടിപ്പോയിട്ടില്ല. ഞങ്ങളുടെ ഓഫീസെല്ലാം ഗുരുദാസ്പൂരിൽ വന്നെങ്കിലും ധാരാളമായി അവിടെ 13 സഭകളിലും വളരെ ശക്തമായി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നാം പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായി പെരുമാറും, എന്നാൽ വ്യാജഭാവം ഉണ്ടാകാതെ.
നാം മുൻപോട്ട് പോവുകയാണ്. പ്രാർത്ഥിക്കാം. നമുക്ക് അല്പനേരം എഴുന്നേറ്റ് നിന്ന് കർത്താവിനെ ആരാധിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. Hallelujah, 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 hallelujah. ആമേൻ. ദൈവസന്നിധിയിലിരിക്കാമല്ലോ. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചൈനയിൽ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എല്ലാ പൂർണ്ണ സുവിശേഷ സത്യങ്ങൾക്ക് വേണ്ടി ടേപ്പുകൾ ഉണ്ടാക്കുവാനിടയായി. അന്ന് കസറ്റ്, അന്ന് CD ഇല്ല, കസറ്റ് ടേപ്പ്. അപ്പോൾ ഒരു ദിവസം തന്നെ 3 ഹോട്ടലുകൾ മാറേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഉപദേശത്തിൻ്റെ എല്ലാ കസറ്റുകളും ഞാൻ ഇംഗ്ലീഷും ചൈനീസ് ഭാഷയിൽ അവിടുത്തെ ആളുകളും സഹോദര സഹോദരിമാരെ ഒരുക്കി ക്രമീകരിച്ചു. പോലീസിനിത് പിടികിട്ടി. ആ കസറ്റ് ഉണ്ടാക്കി എന്നെ 3 പ്രാവശ്യം ചൈനയിൽ വെച്ച് അറസ്റ്റ് ചെയ്തതാണ്. പോലീസിനിത് പിടികിട്ടിയപ്പോൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ ബ്രെഡ് വാങ്ങിച്ചിട്ട് സ്ലൈസ് ഉണ്ടാക്കി, ആ സ്ലൈസിനകത്ത് പ്ലാസ്റ്റിക് വെച്ച് കസറ്റ് വെച്ചിട്ട് ടേപ്പ് ചുറ്റി. അപ്പോൾ ലിവിങ് ബ്രെഡാക്കിയാണ് ഓരോ സഭകളും എത്തിക്കാനിടയായത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് വ്യാജഭാവമാണെന്ന്. അല്ല, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ വേറൊരു മാർഗവുമില്ല. കസറ്റ് ഉണ്ടാക്കിയിട്ട് അത് പ്ലാസ്റ്റിക്, ചെറിയ പ്ലാസ്റ്റിക് കൊണ്ട്, തിൻ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞിട്ട് അതിൻ്റെ 2 സൈഡിലും ബ്രെഡ് വെച്ച് അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ഇത് ചെയ്തിട്ട് അങ്ങനെ പാക്ക് ചെയ്ത്. അപ്പോൾ പോലീസ് പലയിടത്ത് ചെക്ക് ചെയ്തപ്പോഴും ബ്രെഡ് ആയതുകൊണ്ട് കണ്ടുപിടിച്ചില്ല. പല പ്രാവശ്യം ചെക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ മാസ്റ്റർ കോപ്പി എല്ലാം വെച്ചുകൊണ്ടിരുന്ന കിച്ചണിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സുവിശേഷം അറിയിക്കുവാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമ്മൾക്ക് അങ്ങനെയൊക്കെ ചെയ്തേ മതിയാകും. ഇനി നിങ്ങൾ പറയും, ഇത് ഞങ്ങളുടെ കൂടുള്ള സഹോദരിമാർ, ഞാൻ സഹോദരിമാരുടെ ടീമിനെ കൊണ്ട് ചെയ്യിക്കൊണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേക സ്ഥലങ്ങളിൽ സുവിശേഷം കൊണ്ട് പോകാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ കാതിൽ പൂവും കഴുത്തേ മാലയും കയ്യിൽ വളയുമൊക്കെ ഇട്ട് ആണ് അവരുടെ ഇടയിലേക്ക് പോകുന്നത്. കാരണം നമ്മളാരും ആഭരണം ഉപയോഗിക്കുകയില്ലെന്നാണ് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ നമ്മുടെ സഹോദരിമാർ അങ്ങനെ വസ്ത്രം ധരിച്ച് അവരെ പോലായി അവർ നമ്മുടെ വിശ്വാസികളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അതെല്ലാം മാറ്റി അവർ കർത്താവിനെ. അതുകൊണ്ട് നിങ്ങൾ അവിടെ വന്നാൽ ഈ നക്കലി ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങൾ അതെന്തിനു വേണ്ടി മാത്രം? അവർക്ക് സുന്ദരികളായി നടക്കാനല്ല. എവിടെ പ്രതികൂലങ്ങൾ കൂടുതലുണ്ട്, ഞങ്ങളുടെ പല സ്ഥലങ്ങളിൽ പാസ്റ്റേഴ്സിന് പോകാൻ കഴിയുന്നില്ല വടക്കേ ഇന്ത്യയിൽ. അങ്ങനെയുള്ളിടത്ത് സഹോദരിമാർ പൂർണ്ണമായി വളരെ കഷ്ടപ്പെട്ട് വേല ചെയ്ത് ഇപ്പോഴും ഞാനിവിടെ ആയിരിക്കുമ്പോഴും റിയാസി പർവ്വതങ്ങളിലെല്ലാം നമ്മുടെ സഹോദരിമാർ രഹസ്യമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അത് പരിശുദ്ധാത്മാവിൽ കൂടെ ആത്മാവിൻ്റെ പ്രേരണയാൽ അങ്ങനെ ഞങ്ങൾ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാം. എൻ്റെ കൂടെ വേറെ ജോൺ കിസ്കോ എന്ന് പറഞ്ഞ റോമൻ കാത്തലിക് ഫാദറായിരുന്ന ഒരാൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. 19 വർഷം റോമൻ കാത്തലിക് ഫാദറായിരുന്നു. അദ്ദേഹം 12 വർഷം സെമിനാരിയിൽ പഠിച്ചാണ്, കേരളത്തിൽ വന്ന് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം രക്ഷിക്കപ്പെടുവാനും സ്നാനപ്പെടുവാനും അഭിഷേകം പ്രാപിപ്പാനും ഞങ്ങളുടെ കൂടെ വേലയിൽ അദ്ദേഹം ഇപ്പോൾ ആയിരിക്കുന്നു. അദ്ദേഹവും ഉണ്ടായിരുന്നു. എന്നാൽ കൃപയാൽ എന്നെ പിടിച്ചവർ മുറിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു വൃദ്ധനായ മനുഷ്യൻ ഒരു കതക് തുറന്ന് ഇതിലെ ഓടിക്കോളാൻ പോയിക്കോളൂ. അങ്ങനെ ഓടുവാനിടയായി. അതിങ്ങനെ ഞങ്ങൾ ഓടി മറ്റേ വണ്ടിയിൽ ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിനക്ക് അരമണിക്കൂർ സമയം തരുന്നു, ഇവിടെ എല്ലാം ഓപ്പണായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളുടെ വാഹനത്തിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് അവിടെ മുഴുവനും തുറന്ന് ചെയ്തു. ആരും ഒന്നും ഞങ്ങളെ ചെയ്യാതെ ഇരുപ്പാൻ കർത്താവ് പ്രത്യേക ഭദ്രത നടത്തി. നമ്മുടെ തുടർന്നുള്ളതായ ചിന്തയ്ക്കായി സഭാപ്രസംഗി 4-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യം വായിച്ചാട്ട്. ഉത്തമഗീതം 4-ാം അധ്യായത്തിൻ്റെ 7-8.
എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. കാന്തേ, ലെബാനോനെ വിട്ട് എന്നോടുകൂടെ, ലെബാനോനെ വിട്ട് എന്നോടുകൂടെ വരിക. അമാന മുകളും ശനീർ ഹെർമോൻ കൊടുമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളും വിട്ട് പോരുക.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് രാത്രിയിലും നിൻ്റെ മണവാട്ടിയെ നീ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതിനാൽ സ്തോത്രം. കർത്താവെ, നിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെട്ടവരായി നിൻ്റെ കാന്തി ഒരുങ്ങിയിരിപ്പാൻ നീ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങളെ അതിനുവേണ്ടി നീ ഒരുക്കുമാറാകണമേ. നിൻ്റെ വചനം ഞങ്ങൾ യഥാർത്ഥമായി ഗ്രഹിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരുടെയെങ്കിലും ഹൃദയം ഈ ലോകത്തിൻ്റെ ദൈവം കുരുടാക്കിയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ആ ഹൃദയത്തെ നീ തുറക്കുമാറാകണമേ. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ ഉത്തമഗീതത്തിൻ്റെ പുറകിലുള്ളതായ കഥയെല്ലാം നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അത് പറഞ്ഞ് സമയം ചെലവഴിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇവിടെ ആ പെൺകുട്ടി ഉണ്ട്. ഇടയെ ചെറുക്കൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സാദൃശ്യമായി നിൽക്കുന്നു. ആ പെൺകുട്ടി ശൂലേമി സഭയ്ക്ക് സാദൃശ്യമായി നിൽക്കുന്നു. അതുപോലെ വലിയവനായ ശലോമോൻ രാജാവ് ഈ ലോകത്തിന് തുല്യമായി നിൽക്കുന്നു, അതിന് സദൃശ്യമായി നിൽക്കുന്നു. അതെല്ലാം നിങ്ങൾക്ക് നല്ലവണ്ണം അറിയാവുന്ന കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് വിവരിച്ച് സമയം നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ആ പെൺകുട്ടി ശലോമോൻ്റെ കൊട്ടാരത്തിൽ സുഖമായി വസിക്കുമ്പോൾ സ്നേഹം നിറഞ്ഞ അവൻ പറയുന്നത്, എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മളെ കർത്താവ് തൻ്റെ കാന്തയായി കണക്കാക്കിയിരിക്കുമ്പോൾ നാം ഈ ലോക സുഖത്തിൽ ആയിരിക്കുമ്പോഴും സ്നേഹവാനായ കർത്താവ് നമ്മളെ വീണ്ടും സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഇന്ന് പകലിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്നേഹവാനായ കർത്താവ് സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്നു. എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. അതിൻ്റെ കൂടെ പറയുന്നത്, കാന്തേ, ലബാനോനെ വിട്ട് എന്നോടുകൂടെ പോരുക, ലബാനോനെ വിട്ട് എന്നോടുകൂടെ വരിക. അമാനമുകളും ഷെനീർ ഹെർമോൻ കൊടുമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളും വിട്ടു പോരുക. ഈ ലോകത്തിൻ്റെ സുഖത്തിൽ നാം മുൻപോട്ട് പോകുമ്പോൾ അവിടെ പുള്ളിപ്പുലികളും സിംഹങ്ങളുമെല്ലാമുണ്ട്. അത് നമ്മളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും എല്ലാം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ദൈവസഭയെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് ഭൗതിക സുഖങ്ങളിൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുവാനായിട്ടല്ല. അവിടെ പറയുന്ന സ്നേഹത്തോടെ വിളിക്കുകയാണ്, എന്നെ പുള്ളിപ്പുലിയുടെയും ഗുഹകളും വിട്ട് എന്നോടുകൂടെ പോരുക. സ്തോത്രം. ആ ദൈവത്തിൻ്റെ സ്നേഹം എത്ര ആഴമായ സ്നേഹമാണ്! ക്രിസ്തുവിൻ്റെ സ്നേഹം എത്ര ആഴമായ സ്നേഹമാണ്! ഈ കാര്യത്തെ ഓർപ്പിച്ചുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനം 13-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്. എബ്രായർ 13:12 മുതൽ 14.
അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വച്ച് കഷ്ടമനുഭവിച്ചു. ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്.
ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന, അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കലേക്ക് ചെല്ലുക. ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്. ഈ പാളയമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ അല്പം പ്രയാസം കാണും. നിങ്ങൾ വടക്കേ ഇന്ത്യയിൽ വന്നാൽ, പണ്ട് ഇവിടെ കേരളത്തിൽ മുൻപുണ്ടായിരുന്നിരിക്കാൻ ഞാൻ കണ്ടിട്ടില്ല, വടക്കേ ഇന്ത്യയിൽ പല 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 ഗ്രാമങ്ങൾ, വലിയ ഗ്രാമങ്ങളിലൊക്കെ രാജാക്കന്മാർ വാണ കാലമാണ്.
ആ രാജാക്കന്മാർ വാണ സ്ഥലത്തെല്ലാം ചുറ്റും വലിയ കോട്ടകൾ കെട്ടിയിട്ടുണ്ട്. ആ കോട്ടയ്ക്കകത്താണ് ജനങ്ങൾ താമസിക്കുന്നത്. കൃഷിയൊക്കെ ചെയ്യാൻ അവർ വെളിയിൽ പോകും. അപ്പോൾ അങ്ങനെ കോട്ടയ്ക്കകത്ത് അവർ താമസിക്കുമ്പോൾ അന്ന് ഇതുപോലെ ഫ്ലഷ് ഔട്ട് ലാട്രിൻ ഒന്നുമുള്ള കാലമല്ല. അപ്പോൾ ആ കോട്ടയ്ക്ക് വെളിയിൽ മലമൂത്രങ്ങളും ചത്ത പട്ടിയും പൂച്ചയും അങ്ങനെയുള്ളതായ വൃത്തികെട്ട ഒരു സ്ഥലമാണ്. അതേ കാര്യം ഓർപ്പിച്ചുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ആകയാൽ നാം അവന്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവന്റെ അടുക്കൽ ചെല്ലുക. കർത്താവിന്റെ നാമത്തിൽ നിന്ദ സഹിക്കുവാൻ ഒരു ഭാഗ്യം ലഭിച്ചെങ്കിൽ ആ നിന്ദ സഹിപ്പാൻ നാം ഒരുക്കമുള്ളവരായി അവന്റെ അടുക്കൽ ചെല്ലുക. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ. അപ്പോൾ നിന്ദയും സഹിച്ചുകൊണ്ട് പാളയത്തിനറ പുറത്തെ ജീവിതം. ഇന്ന് ദൈവമക്കളിൽ വലിയൊരു കൂട്ടം പാളയത്തിനകത്താണ് ജീവിക്കുന്നത്. ഈ പാളയത്തിനകത്താണ് ഈ കോമ്പറ്റീഷനൊക്കെ നടക്കുന്നത്. നമുക്കറിയാം, ഈ പാളയത്തിനകത്ത് വടക്കേ ഇന്ത്യയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഫെയ്ത്ത് അവാർഡ്, മിഷൻ അവാർഡൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ വലിയ അവാർഡുകളൊക്കെ കൊടുക്കുന്നത്. ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അവാർഡ് കൊടുക്കാൻ ഇവിടെ തുടങ്ങുകയാണ്. അതെല്ലാം വചനമറിയാത്തത് കൊണ്ട് മാത്രമാണ്.
Lord, you're holy. Lord.